ഹരേ കൃഷ്ണ. എല്ലാവർക്കും മാധവത്തിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് മഹാഭാഗവതത്തിലെ മറ്റൊരു വീഡിയോ ഇട്ടിരുന്നു. എല്ലാവരും അത് കാണണം. എന്തുകൊണ്ടാണ് ഭഗവാൻ ശ്രീകൃഷ്ണനും രാമനും ഗോകുലത്തിൽ വന്ന് ജനിച്ചത്? എന്തുകൊണ്ടാണ് ശ്രീകൃഷ്ണൻ തൻ്റെ വളർത്തമ്മയും വളർത്തച്ഛനുമായി യശോദയെയും നന്ദഗോപരെയും തിരഞ്ഞെടുത്തത് എന്നുള്ള ആ മനോഹരമായ അവരുടെ പുണ്യത്തിൻ്റെ കഥ നിങ്ങൾ തീർച്ചയായിട്ടും കേൾക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം, നാമം ജപിക്കണം. ഇന്ന് നമ്മൾ പറയുന്നത് UlookhalaBhandanam. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം ഭാഗവതത്തിലെ ഈ കഥ. അതായത് അമ്മ തൻ്റെ പൊന്നോമനയെ ഉരലിൽ ബന്ധിക്കുന്ന ആ മനോഹരമായ കഥ നമുക്കതൊന്ന് കേൾക്കാം. കൃഷ്ണന് 4 വയസ്സ് പ്രായമായി. അമ്പാടിയിൽ യശോദാദേവിയെ സഹായിക്കുന്നതിനായി കുറച്ച് ഗോപസ്ത്രീകളൊക്കെ ആ വീട്ടിലുണ്ടായിരുന്നു. അവരെ എല്ലാവരെയും തന്നെ ഓരോ ജോലികൾക്കായി ഏർപ്പെടുത്തിയതിനു ശേഷം യശോദ തന്നെത്താനിരുന്ന് തൈര് കലക്കാനായിട്ട് തീരുമാനിക്കുന്നു. അതനുസരിച്ചിട്ട് യശോദാദേവി തൈര് കലക്കാനായിട്ട് പോകുന്നു. ആ സമയം കുളിച്ചുകൊണ്ടിരുന്ന കണ്ണൻ ഓടി വന്ന് അമ്മയുടെ മടിയിൽ കയറിയിരുന്ന് മുല കുടിക്കുവാൻ തുടങ്ങി. വളരെ ശ്രദ്ധയോടുകൂടി യശോദാദേവി തൈര് കടഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് എങ്കിലും മനസ്സ് മകനിൽ ലയിച്ചിരുന്നതിനാൽ അമ്മ നന്നായി പാലു ചുരത്തി. എന്നിട്ടും കൃഷ്ണന് മുല കുടിച്ച് മതിയായില്ല. ആ സമയത്താണ് അടുപ്പത്തിരുന്ന് പാലു തിളച്ച് തൂവാൻ പോകുന്നത് ആരു കണ്ടത്? യശോദ കണ്ടത്. ഉടനെ തന്നെ തൻ്റെ പൊന്നോമനയെ മടിയിൽ നിന്നും ബലമായി പിടിച്ച് താഴെ ഇറക്കിയിട്ട് പാൽക്കലം ഇറക്കാനായി യശോദാദേവി അങ്ങോട്ട് പോയി. മുല കുടിച്ച് തൃപ്തിയാകാത്ത ആ ദേഷ്യത്തിന് ഉണ്ണി ഒരു കുഴവി എടുത്തുകൊണ്ട് വന്ന് ആ തൈരുകുടത്തിൻ്റെ മുകളിലേക്ക് ഇട്ട് ആ തൈരുകുടം തല്ലിപ്പൊട്ടിച്ചു. മേൽപ്പത്തൂര് നാരായണീയത്തിൽ ഈ ഭാഗം പറഞ്ഞപ്പോൾ കുഴവിക്ക് പകരം അവിടെ കടക്കോലാണ് കണ്ണൻ തൈരുകുടം തല്ലിപ്പൊട്ടിക്കാനായി ഉപയോഗിച്ചത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തു തന്നെയായാലും തൈരുകുടം തല്ലിപ്പൊട്ടിച്ചു. തൈര് നാലുപാടും ഒഴുകി. അപ്പോൾ അവിടെ ആ തൈരിൻ്റെ മുകളിലായിട്ട് കുറച്ച് വെണ്ണ ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിപ്പുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ പൊട്ടിയ കലത്തിൻ്റെ വക്കിലുമൊക്കെ വെണ്ണ പറ്റിയിരിപ്പുണ്ടായിരുന്നു. അത് കൈകൊണ്ട് വടിച്ച് എടുത്ത് കഴിച്ചു, നന്നായിട്ട് കഴിച്ചു. ആ ഉണ്ണി കൈകൊണ്ട് ആ വെണ്ണയെല്ലാം കോരിയെടുത്ത് കഴിച്ചു. എന്നിട്ട് ഒന്നും അറിയാത്ത മട്ടില് മുറ്റത്ത് പോയിട്ട് അവിടെ ഒരു ഉരല് കിടപ്പുണ്ടായിരുന്നു. ആ ഉരലിൻ്റെ മുകളിൽ കയറിയിരുന്നു. അവിടെ വന്ന പൂച്ചകൾക്കും കുറച്ചു വെണ്ണ കൊടുക്കുകയും ചെയ്തു. യശോദ പാൽപാത്രം താഴെ ഇറക്കി ഇളക്കി അതിൻ്റെ പതയൊക്കെ ഒന്ന് അടക്കിയതിനു ശേഷം വന്നു നോക്കിയപ്പോൾ എന്താണ് കാണുന്നത്? അതാ ആ തൈര് പാത്രം മുഴുവനും പൊട്ടി തൈര് മുഴുവനും നിലത്ത് ഒലിച്ചു കിടക്കുന്നു. യശോദാദേവിക്ക് ഭയങ്കരമായ ദേഷ്യം വന്നു. ദേവി മുറ്റത്ത് വന്ന് നോക്കിയപ്പോൾ ഉരലിൻ്റെ മുകളിൽ ഒന്നും അറിയാത്തവനെ പോലെ ഇരിക്കുന്ന ഉണ്ണിക്കണ്ണനെയാണ് കാണുന്നത്. ഉരലിൻ്റെ മുകളിലിരുന്ന ഉണ്ണികൃഷ്ണനെ രണ്ടു കൈകളും കൂട്ടിപ്പിടിച്ചു വലിച്ചു താഴെ ഇറക്കി ഇനി മേലാൽ ഇങ്ങനെ കാണിക്കരുത് എന്ന് ശാസിച്ചുകൊണ്ട് ഒരു കയറെടുത്ത് കണ്ണനെ ആ ഉരലിനോട് ചേർത്ത് ബന്ധിക്കുവാനൊരുങ്ങി. കയറിന് 2 അങ്കുലം നീളം പോരാ, കെട്ടാൻ പറ്റുന്നില്ല. മറ്റൊരു കയറും കൂടി എടുത്തുകൊണ്ട് വന്നു, കൂട്ടിക്കെട്ടി. അപ്പോഴും നീളം പോരാ, കെട്ടാൻ പറ്റുന്നില്ല. പിന്നെയും ഒരു കയറുകൂടി എടുത്തുകൊണ്ട് വന്നു, അപ്പോഴും സാധിക്കുന്നില്ല. അപ്പോഴേക്കും അവിടെ കുറച്ച് ഗോപസ്ത്രീകളൊക്കെ വന്നു ചേർന്നു. അവരും കൂടി കുറച്ച് കയറുകൾ എടുത്തുകൊണ്ട് വന്നു. എന്നിട്ടും നീളം തികയുന്നില്ല. അമ്മ ആകെ വിഷമിച്ചു. അമ്മ വിഷമിക്കുന്നത് കണ്ടാൽ ഉണ്ണികൃഷ്ണനെ സഹിക്കുമോ? ഉണ്ണികൃഷ്ണന് ദയ തോന്നി. അതോടുകൂടി കയറിൻ്റെ നീളം തികഞ്ഞു. അതിനുശേഷം യശോദ പുത്രൻ്റെ ഉദരത്തിൽ കയറു ചുറ്റി ഉരലിനോട് ചേർത്ത് ബന്ധിച്ചു. നിന്റെ അധിക പ്രസംഗത്തിന് ഇതു തന്നെയാണ് ശിക്ഷ. കുറേ നേരം അവിടെ കിടക്കുമ്പോൾ നീ മര്യാദ പഠിക്കും എന്ന് ശാസനാരൂപത്തിൽ പറഞ്ഞുകൊണ്ട് ആ അമ്മ തൈര് കടയുന്നതിനായി വീണ്ടും അകത്തേക്ക് പോയി. അവിടെ കിടക്ക് എന്നൊരാംഗ്യവും കാണിച്ചു. ചിരിച്ചുകൊണ്ട് ഉണ്ണികൃഷ്ണൻ അമ്മയെ നോക്കി നിന്നതേ ഉള്ളൂ.
അത് കണ്ടപ്പോൾ ഗോപികളും ഉണ്ണികൃഷ്ണനെ ഇങ്ങനെ തന്നെ നിനക്ക് വേണം എന്ന് പറഞ്ഞ് കളിയാക്കി. എല്ലാവരും പോയ ഉടനെ ഉരൽക്കുഴിയിൽ അമ്മ കാണാതെ ഒളിപ്പിച്ചു വെച്ചിരുന്ന വെണ്ണയെടുത്ത് തിന്നിട്ട് കുറേ നേരം അവിടെ വെറുതെ ഇരുന്നു. കൃഷ്ണനോട് ആർക്കും വാത്സല്യമില്ലാഞ്ഞിട്ടല്ല, എങ്കിലും കുസൃതിക്കുട്ടനായ അവനെ ഇങ്ങനെ കെട്ടിയിട്ടത് എല്ലാവർക്കും ഒരു കൗതുകമായി തോന്നി. ഉണ്ണിയും ഉരലും മാത്രമായി. ചെന്താമര നയനങ്ങൾ തിരിച്ച് അങ്ങുമിങ്ങും നോക്കി ആരുമില്ല എന്നുറപ്പു വരുത്തിയതിനു ശേഷം ഉണ്ണി ആ ഉരലുമായി പതുക്കെ പതുക്കെ മുമ്പോട്ട് നടന്നു. ഉരലിനെ വലിച്ചുകൊണ്ട് നടക്കുകയാണ്. ഇനി നമുക്ക് കുറച്ചു പുറകോട്ട് മാറിയ ഒരു കഥ പറയാം. അഷ്ടദിക്പാലകനും ധനപുഷ്ടിയാൽ കുബേരനുമായ വൈശ്രവണന്റെ പുത്രന്മാരാണ് നളകുബേരനും മണിഗ്രീവനും. തങ്ങൾ ധനപതിയുടെ പുത്രന്മാർ, ശ്രേഷ്ഠന്മാർ, സുന്ദരന്മാർ, എന്തും ചെയ്യാൻ കഴിവുള്ളവർ, ആരാലും പൂജിക്കപ്പെടുന്നവർ എന്നുള്ള അഹങ്കാരത്തോടു കൂടി അവർ മദ്യപാനം ചെയ്ത് മദോന്മത്തരായി കുറെ സുന്ദരികളായ ദേവസ്ത്രീകളും ഒരുമിച്ച് ഏറ്റവും പുണ്യമായ ആ ഗംഗാനദീ തീരത്ത് ഭഗവാൻ പരമശിവൻ പള്ളികൊള്ളുന്ന കൈലാസ പുണ്യശൈലത്തിനടുത്ത് ഒരു രമണീയ വനസ്ഥലികയിൽ വന്ന് പലവിധ രതിലീലകളാടി രമിച്ച് ആനന്ദിച്ചു. വസ്ത്രങ്ങളഴിച്ച് കരയിൽ വെച്ച് പൂർണ്ണ നഗ്നരായി അവർ കേളികളാടി. അതും ഗംഗയിലിറങ്ങി. ഇത് കണ്ടുകൊണ്ട് അവിടെ നാരദമുനി എത്തിച്ചേരുകയാണ്. നാരദമുനി കൈലാസത്തിലേക്ക് പോകുന്ന വഴിയാണ് ഈ വിധത്തിലുള്ള ക്രീഡകൾ കാണാൻ ഇടയായത്. അത് കണ്ടപ്പോൾ നാരദന് അത്യന്തം ദേഷ്യം വന്നു. നഗ്നരായി പുണ്യഗംഗയിൽ സ്നാനം ചെയ്യുന്നത് തന്നെ പാപം. അതിലും വിശേഷിച്ച് നഗ്നരായി ഗംഗയിൽ രതിക്രീഡയാടി വിഹരിക്കുന്നത് അതിലേറെ ദോഷം. മദ്യലഹരിയിൽ മദം മൂത്ത് ധർമ്മവും മനുഷ്യത്വവും മറന്ന് ബോധമില്ലാത്തവരെ പോലെ പെരുമാറിയ നിങ്ങൾ ബുദ്ധിയും ബോധവും ചേതനയുമില്ലാത്ത മരുതുമരങ്ങളായി തീരട്ടെ എന്ന് നാരദമുനി അവരെ ശപിച്ചു.
കാമകേളികൾ ആടിക്കൊണ്ടിരുന്ന ആ ദേവസ്ത്രീകൾ നാരദരെ കണ്ട് ഭയപ്പെട്ട് കരയ്ക്കു കയറി പല വഴികളിലും കൂടി ഓടി എവിടെയൊക്കെയോ മറഞ്ഞു. മുനിശാപം ഏറ്റതോടുകൂടി കുബേരപുത്രന്മാർക്ക് ബോധം തെളിഞ്ഞു. അവർ കരയ്ക്കു കയറി വസ്ത്രമെടുത്തുടുത്ത് തൊഴുകൈയോടുകൂടി ബ്രഹ്മദേവന്റെ പുത്രനായ നാരദരുടെ മുമ്പിൽ വന്ന് നമസ്കരിച്ച് ശാപമോക്ഷത്തിന് പ്രാർത്ഥിച്ചു. ദ്വാപരയുഗത്തിന്റെ അന്ത്യകാലഘട്ടത്തിനോടടുത്ത് ഭഗവാൻ വൈകുണ്ഠനാഥൻ വസുദേവന്റെ പുത്രനായി ശ്രീകൃഷ്ണ നാമധേയത്തിൽ അമ്പാടിയിൽ യശോദ എന്ന ഗോപ വനിതയുടെ വളർത്തുപുത്രനായി വളരും. അന്ന് ശിശുരൂപത്തിൽ ഭഗവാൻ നിങ്ങളെ മറിച്ചിട്ട് ശാപമോക്ഷം നൽകും. അതുവരെ നിങ്ങൾ അമ്പാടിയിൽ മരുതുമരങ്ങളായി നിലകൊള്ളുക. ഇപ്രകാരം അനുഗ്രഹിച്ചിട്ട് നാരദർ ആകാശത്തിൽ മറഞ്ഞു. ശാപഗ്രസ്തരായി തീർന്ന യക്ഷന്മാർ പെട്ടെന്നു തന്നെ മരുതുമരങ്ങളായി അമ്പാടിയിൽ വളരുവാൻ തുടങ്ങി. അനവധി കാലം കൊണ്ട് അവ രണ്ടു പെരുമരങ്ങളായി രൂപം പ്രാപിച്ചു. രണ്ടു വൃക്ഷങ്ങളും ഒരാൾക്ക് ഇടയിൽ കൂടി കടന്നു പോകുവാൻ പാടില്ലാത്ത വിധം അത്രയ്ക്ക് അടുത്തടുത്താണ് നിന്നിരുന്നത്. നന്ദഗോപാദികൾ അവിടെ താമസിക്കാൻ വരുന്നതിന് വളരെ വർഷങ്ങൾക്ക് മുമ്പ് മുതൽ ആ വൃക്ഷങ്ങൾ അവിടെ നിൽക്കുവാൻ തുടങ്ങിയിരുന്നു. ഉരലും വലിച്ചുകൊണ്ട് പതുക്കെ പതുക്കെ നടക്കുന്ന സർവജ്ഞനായ ഉണ്ണികൃഷ്ണൻ ആ മരുതുമരങ്ങളുടെ ശാപരഹസ്യം മനസ്സിലാക്കിയിരുന്നു. ഇനി അവർക്ക് ശാപമോചനം നൽകേണ്ട അവസരം വന്നിരിക്കുന്നു എന്ന് ആ തിരുവുള്ളത്തിൽ നിനയ്ക്കുകയും മന്ദം മന്ദം മരതകവർണൻ ഉരലും വലിച്ചുകൊണ്ട് ആ മരുതുമരങ്ങളുടെ ഇടയിൽ കൂടി അപ്പുറത്തേക്ക് ഞെരുങ്ങി ഞെരുങ്ങി കടന്നു. ഉരലിന് കടക്കുവാനുള്ള ഇടം ഇല്ലാതിരുന്നതിനാൽ അത് അപ്പുറത്ത് വിലങ്ങനെ നിന്നു. കൃഷ്ണൻ അത് വകവയ്ക്കാതെ വയറുകൊണ്ട് കയറ് പൊട്ടാത്ത വിധം മുമ്പോട്ട് അതീവ ശക്തിയോടുകൂടി വലിച്ചു. അതിൻ്റെ ഫലമായി ഉണ്ടായ ഊർജത്താൽ ആ മരുതുമരങ്ങൾ രണ്ടും വേരുകൾ പറിഞ്ഞ് അത്യുഗ്രമായ ശബ്ദത്തോടുകൂടി ഇരുഭാഗങ്ങളിലേക്കും മറിഞ്ഞ് നിലം പതിച്ചു. തൽക്ഷണം ആ മരങ്ങളുടെ ചുവട്ടിൽ നിന്നും കുബേരന്റെ പുത്രന്മാരായ നളകുബേര മണിഗ്രീവന്മാർ പ്രത്യക്ഷപ്പെട്ടു.
ബാലഗോപാല വേഷധാരിയായ കൃഷ്ണന്റെ തിരുമുമ്പിൽ അവർ വന്ന് സാഷ്ടാംഗം നമസ്കരിച്ചു. പലവട്ടം പ്രദക്ഷിണം ചെയ്തു കൃഷ്ണനെ വാഴ്ത്തി സ്തുതിച്ചു. ലോകൈകനാഥനായ വിഷ്ണു ഭഗവാന്റെ ദിവ്യസ്വരൂപം ആ കൊച്ചുണ്ണിക്കിടാവിൽ പ്രതിഫലിക്കുന്നത് നളകുബേരന്മാർ ദർശിച്ചു. ശാപം മൂലം മരങ്ങളായി നിന്നിരുന്ന അടിയങ്ങൾക്ക് ശാപമോക്ഷമരുളി അനുഗ്രഹിച്ച അവിടുന്ന് അടിയങ്ങളിൽ എന്നെന്നും കനിയേണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിന്നെയും പിന്നെയും അവർ ദണ്ഡനമസ്കാരങ്ങൾ ചെയ്തു. നളകുബേര മണിഗ്രീവന്മാരെ ഒരു ചെറു പുഞ്ചിരിയോടുകൂടി അനുഗ്രഹിച്ച് അയച്ചതിനു ശേഷം ഉണ്ണികൃഷ്ണൻ ഒന്നുമറിയാത്ത ഭാവത്തിൽ ഉരലും പിടിച്ചുകൊണ്ട്, ഉരലിൽ കെട്ടിയിരുന്ന ആ കയറും പിടിച്ചുകൊണ്ട് പകച്ചു നിൽക്കുകയാണ്. ഈ സംഭവങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നന്ദനും യശോദയും ഗോകുലവാസികളും മരങ്ങൾ വീഴുന്ന ശബ്ദം കേട്ടത്. പരിഭ്രാന്തരായി അവർ അവിടെ ഓടിയെത്തി. ആകാശചുംബികളായ ആ ഭീമാകാര മരുതുമരങ്ങൾ രണ്ടും ഞെരിഞ്ഞൊടിഞ്ഞ് മറിഞ്ഞു കിടക്കുന്നതും ഇതെല്ലാം കണ്ടു പേടിച്ച് രണ്ടു കണ്ണിൽ നിന്നും കണ്ണുനീരൊലിപ്പിച്ചുകൊണ്ട് ഉണ്ണികൃഷ്ണൻ അയ്യോ എന്ന് നിലവിളിച്ചുകൊണ്ട് നിൽക്കുന്നതും അവർ കാണുകയാണ്. അതുകണ്ട് യശോദയുടെയും വസുദേവരുടെയും പ്രാണൻ പോയി. ഇങ്ങനെ വരാൻ കാരണമെന്ത് എന്നവർ ആലോചിച്ചു. വല്ല അസുരന്മാരും ചെയ്ത പ്രവർത്തികളായിരിക്കുമോ, അതോ കാറ്റുകൊണ്ട് മറിഞ്ഞതായിരിക്കുമോ? ഇങ്ങനെ പല വിധത്തിലുള്ള സംശയങ്ങളും അവർ പരസ്പരം പ്രകടിപ്പിച്ചപ്പോൾ അടുത്തു നിന്നിരുന്ന കുട്ടികൾ ഇങ്ങനെ പറഞ്ഞു, അങ്ങനെയൊന്നുമല്ല, കൃഷ്ണൻ ഉരലും പിടിച്ച് വലിച്ചുകൊണ്ട് ഈ മരങ്ങളുടെ ഇടയിൽ കൂടി നടന്നു. ഉരല് മരങ്ങളിൽ തട്ടിത്തടഞ്ഞു. അപ്പോൾ കൃഷ്ണൻ അപ്പുറത്തും ഉരല് ഇപ്പുറത്തുമായി. കൃഷ്ണൻ ബലമായി പിടിച്ചു വലിച്ചു, ഞങ്ങൾ കണ്ടതാണ്. ആ സമയം ആ കൂറ്റൻ മരങ്ങൾ രണ്ടും ചടപടാ മറിഞ്ഞ് താഴെ വീണു. അപ്പോൾ ആ മരങ്ങളുടെ ചോട്ടിൽ നിന്നും സുന്ദരന്മാരായ രണ്ട് ദിവ്യന്മാർ വന്ന് കൃഷ്ണനെ വലത്തുവെച്ച് തൊഴുത് എന്തൊക്കെയോ പറഞ്ഞു. കൃഷ്ണൻ അവരെ ചിരിച്ചുകൊണ്ട് യാത്രയാക്കി പറഞ്ഞയക്കുകയും ചെയ്തു. ഇതൊക്കെ ഞങ്ങൾ കണ്ടതാണ് എന്ന് ആ കുഞ്ഞുങ്ങൾ പറഞ്ഞു. കേവലം 4 വയസ്സു മാത്രം പ്രായമുള്ള കൃഷ്ണനെക്കുറിച്ച് ബാലന്മാർ പറഞ്ഞ കഥ ആരും വിശ്വസിച്ചില്ല. 4 വയസ്സു മാത്രം പ്രായമുള്ള ഒരു കുട്ടി, ആ കുട്ടിക്ക് എങ്ങനെയാണ് ആകാശം മുട്ടി നിൽക്കുന്ന ഈ മരങ്ങളെ മറിച്ചിടാൻ സാധിക്കുന്നത്? അവനെ തൊഴുതു വന്ദിക്കുവാൻ രണ്ടു ദിവ്യന്മാർ വന്നു പോലും. എന്തൊക്കെയാണ് ഈ പിള്ളാരിങ്ങനെ പറഞ്ഞ് നടക്കുന്നത് എന്ന് പറഞ്ഞ ആളുകൾ പുച്ഛിച്ചു.
ആ സമയം കോപത്തോടുകൂടി നന്ദഗോപർ യശോദയെ ഒന്ന് നോക്കി. എന്നിട്ട് ശാസിച്ചു, ദുഷ്ടേ, സ്വന്തം കുഞ്ഞിനെ ഉരലിൽ കെട്ടിയിടുകയോ? ലോകത്തിലേതെങ്കിലും ഒരു തള്ള ഇങ്ങനെ ചെയ്യുമോ? മരത്തിന്റെ ഇടയിൽ കിടന്ന് എൻ്റെ കുഞ്ഞ് മരിച്ചു പോയിരുന്നെങ്കിൽ നീ എന്തു ചെയ്യുമായിരുന്നു? എന്തൊരു പാപിയാണു നീ എന്ന് പറഞ്ഞ് നന്ദഗോപർ യശോദയെ വഴക്കു പറഞ്ഞു. ഇങ്ങനെ ശകാരിച്ചുകൊണ്ട് സങ്കടത്തോടുകൂടി ആ പിതാവ് ഓടിച്ചെന്ന് തൻ്റെ പൊന്നോമനപുത്രനെ ഉരലിൽ നിന്നും മോചിപ്പിച്ചു. എന്നിട്ട് പൂമേനിയിൽ പറ്റിയിരുന്ന ചേറും പൊടിയുമൊക്കെ തുടച്ചു കളഞ്ഞു. രണ്ട് കൈകൊണ്ടും കോരിയെടുത്ത് മാറോട് ചേർത്ത് പുണർന്ന് ചുംബിച്ചുകൊണ്ട് തൻ്റെ പീഠത്തിൽ വസുദേവർ വന്ന് ഇരുന്നു. അപ്പോഴും വസുദേവരുടെ മുഖത്ത് ഭാര്യയോട് നല്ല ദേഷ്യമുണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞിന് വല്ല ആപത്തും സംഭവിച്ചിരുന്നെങ്കിൽ, അയ്യോ അതെനിക്ക് ഓർക്കാൻ പോലും വയ്യ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് യശോദ ഓടി വന്ന് വസുദേവരുടെ കയ്യിൽ നിന്നും ബലമായി കുഞ്ഞിനെ മേടിക്കാനായി കൈകൾ നീട്ടി. വേണ്ട, നിന്റെ ലാളനയും പുന്നാരവും ഒന്നും ഇനി വേണ്ട. കുഞ്ഞിനെ കൊല്ലാൻ ഉരലിൽ കെട്ടിയിട്ടിരിക്കുന്നു. നിനക്ക് ആ കാളന്തിയിൽ കൊണ്ടുചെന്ന് കെട്ടി താഴ്ത്താമായിരുന്നില്ലേ? ഇങ്ങനെ വീണ്ടും വസുദേവര് യശോദയെ വഴക്കു പറയുകയാണ്. യശോദ കരഞ്ഞു. പലതരത്തിലുള്ള അനുനയ വാക്കുകൾ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് കരഞ്ഞു കരഞ്ഞ് വസുദേവരുടെ കയ്യിൽ നിന്നും കണ്ണനെ വാങ്ങി. തല മുതൽ പാദം വരെ 100 വട്ടം ചുംബിച്ച് മടിയിലിരുത്തി പാലുകൊടുത്തു. അതിനുശേഷം യശോദ മകനെ രാമച്ച വെള്ളത്തിൽ കുളിപ്പിച്ച് ദേഹത്തിൽ സുഗന്ധദ്രവ്യങ്ങൾ പൂശി പട്ടുകോണകം ഉടുപ്പിച്ചു, കനകാഭരണങ്ങൾ അണിയിച്ചു, പാലും വെണ്ണയും ചേർത്ത് ആഹാരം കൊടുത്തു. എന്നിട്ട് കിടക്കയിൽ കിടത്തി ഉറക്കി. താൻ ചെയ്തു പോയത് സാഹസമായി പോയി എന്നോർത്ത് പശ്ചാത്താപത്തോടുകൂടി അവൾ കുഞ്ഞിൻ്റെ കൂടെ കുറേ നേരം കിടന്ന് ആരുമറിയാതെ കരഞ്ഞു. പുറത്തു വന്നപ്പോൾ അവിടെ മിക്ക സ്ത്രീ പുരുഷന്മാരും നിൽപ്പുണ്ട്. ഈ അത്യാഹിതം കേട്ടറിഞ്ഞ് അവർ അവിടെ വന്നതാണ്. അവരെ കണ്ടപ്പോൾ താൻ ചെയ്ത പ്രവൃത്തി ഒന്ന് സാധൂകരിക്കുന്നതിനായി ഇങ്ങനെ പറഞ്ഞു: ഉണ്ണി കാണിക്കുന്ന കുസൃതിത്തരങ്ങളും വേണ്ടാധീനങ്ങളുമെല്ലാം കണ്ടിട്ട് ഞാൻ വഴക്കു പറയുന്നില്ല എന്നായിരുന്നല്ലോ നിങ്ങൾ നിരന്തരം എന്നോട് പരാതി പറഞ്ഞിരുന്നത്. ആ പരാതി തീർക്കാൻ വേണ്ടി ഞാനൊന്ന് ശിക്ഷിച്ചപ്പോൾ ദേ അത് ഇങ്ങനെയായി.
എന്ന് യശോദ പറയുകയാണ്. അത് കേട്ടുകൊണ്ട് നിന്ന നന്ദഗോപര് പറയുകയാണ്, ദേഷ്യം തീർന്നിട്ടില്ല, പറയുകയാണ്, ഇതിനേക്കാൾ നല്ലത് ആ ഉലക്ക കൊണ്ട് ആ കുഞ്ഞിൻ്റെ തലക്കിട്ട് ഒരടി കൊടുക്കുന്നതായിരുന്നു. അതോടുകൂടി അവനെ കൊണ്ടുള്ള ശല്യം അങ്ങ് തീർന്നു കിട്ടിയേനെ. ഇത് കേട്ട് എല്ലാവരും സങ്കടത്തോടുകൂടി എന്നാലൊന്ന് ആശ്വാസത്തോടുകൂടി ചിരിച്ചു. എന്തോ ആഭിചാരങ്ങളോ ക്ഷുദ്രങ്ങളോ നാട്ടിലുണ്ട്, അതാണ് അടിക്കടി ഇങ്ങനെയുള്ള ആപത്തുകൾ ഇവിടെ ഉണ്ടാകുന്നത് എന്ന് യശോദ പറഞ്ഞപ്പോൾ മറ്റുള്ളവർക്കും അത് ശരിയാണെന്ന് തോന്നി. എല്ലാവർക്കും അങ്ങനെയുള്ള ഒരു സംശയം ഉള്ളിൽ കടന്നുകൂടിയിട്ടുണ്ടായിരുന്നു. കാരണം ഇടയ്ക്കിടെ ഇതുപോലുള്ള പ്രവർത്തികൾ, ഇതുപോലുള്ള വേണ്ടാത്ത കാര്യങ്ങൾ, ആപത്തുകൾ അവിടെ സംഭവിച്ചുകൊണ്ടേയിരുന്നു, പ്രത്യേകിച്ച് ഉണ്ണികൃഷ്ണന്റെ ജനനത്തിനു ശേഷം. ഹരേ കൃഷ്ണ. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്കിത് കാണാൻ സാധിക്കുന്നുണ്ടോ നിങ്ങളുടെ മനസ്സിൽ? ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. നാമജപം അത് മുടക്കരുത്. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.